വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ എന്നെയും. വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ എന്നെയും. നീ തന്നെ വചനവും, നീയല്ലോ രക്തവും, നീ തന്നെയാണല്ലോ ശരീരവും. നീ തന്നെ വചനവും, നീയല്ലോ രക്തവും, നീ തന്നെയാണല്ലോ ശരീരവും. വചനവർഷം തിരുവചനവർഷം, വചനവർഷം തിരുവചനവർഷം, നിന്നിൽ വസിച്ചിടാം വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ എന്നെയും. വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ എന്നെയും. തിരുവചനം ആൽഫയും ഒമേഗയും നീ തന്നെ. അഖിലാണ്ട പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും നീ. അഖിലാണ്ട പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും നീ. അന്നുമെന്നും ഇന്നുമെന്നിൽ വാണിടുന്ന നാഥനങ്ങ്. അന്നുമെന്നും ഇന്നുമെന്നിൽ വാണിടുന്ന നാഥനങ്ങ്. ഇമ്മാനുവേൽ, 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 അനുഭവം പകരേണമേ. ഇമ്മാനുവേൽ, അനുഭവം പകരേണമേ. വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ എന്നെയും. വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ എന്നെയും. നീ തന്നെ വചനവും നീയല്ലോ രക്തവും.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ദൈവമേ, സ്തുതി യോഗ്യമാകുന്നു. ബാക്കി പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ ശതാബ്ദിക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയെ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നിത്യവചനവും കാരുണ്യവാനുമായ ദൈവമേ, ഈ വചനവർഷത്തിൽ തിരുവചന വായനയിലൂടെയും പഠനത്തിലൂടെയും ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും വ്യക്തിയായും കുടുംബമായും സഭയായും അവിടുത്തെ സ്വരം കേൾക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. തിരുലിഖിതങ്ങളിലൂടെ എഴുന്നള്ളി വരുന്ന അങ്ങയെ അനുദിനം കണ്ടുമുട്ടി അതിൽ വസിക്കുന്നതിന്റെ ആനന്ദവും മാധുര്യവും സൗഖ്യവും ശക്തിയും വിശുദ്ധിയും ആഴത്തിൽ അനുഭവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സുകൾക്ക് പുതിയ ജ്ഞാനവും പ്രകാശവും നൽകുകയും ഹൃദയങ്ങളിൽ സ്നേഹവും സമാധാനവും നിറയ്ക്കുകയും ചെയ്യണമേ. തിരുവചനത്തിന്റെ പ്രകാശം ചുറ്റുമുള്ള ലോകത്തിൽ വ്യക്തമായി പ്രതിഫലിപ്പിക്കുവാനുള്ള പരിശുദ്ധാത്മശക്തി പ്രദാനം ചെയ്യണമേ. ജീവിതത്തിൽ വചനത്തിന് സാക്ഷ്യം വഹിക്കുന്ന യഥാർത്ഥ ക്രിസ്തു ശിഷ്യരാകുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. തിരുവചനത്താൽ നിരന്തരം വിശദീകരിക്കപ്പെട്ടവരും സുവിശേഷത്തിന്റെ പരിമളമുള്ള മണവാട്ടിയുമായി മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയെ പുനരൈക്യത്തിന്റെ ശതാബ്ദിയിൽ അവിടത്തേക്ക് പുനഃപ്രതിഷ്ഠിക്കുവാൻ കൃപയേകണമേ. അവതരിച്ച വചനത്തിന്റെ അമ്മയായ പരിശുദ്ധ ദൈവമാതാവേ, ഭാരതത്തിൽ വചനവിത്ത് വിതച്ച ഞങ്ങളുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായെ, സകല വിശുദ്ധരെ, ധന്യന്മാർ ഇവാനിയോസ് പിതാവേ, വചനത്തിന്റെ കൂടാരമായി രൂപാന്തരപ്പെടുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.
Audio Jungle.